ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ഭൂമിയിൽ മനുഷ്യജീവിതം പരസ്പര ബന്ധിതമാണ്. പരസ്പരം കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്. ബന്ധങ്ങൾ നിലനിൽക്കുന്നതിൻ്റെയും അടിസ്ഥാന പ്രമാണം ഇതുതന്നെയാണ്. സാധാരണമായ ജീവിതാനുഭവങ്ങളിൽ രണ്ടുപേർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുമ്പോഴാണല്ലോ ആ ബന്ധം എന്നേക്കും നിലനിന്നു പോകുന്നത്. ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു, എന്നാൽ അയാൾ തിരികെ സ്നേഹിക്കാതിരിക്കുമ്പോൾ ആ ബന്ധത്തിന് ഉലച്ചിലുകൾ സംഭവിക്കുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ സാമൂഹിക ബന്ധങ്ങളുടെയും കാര്യം. പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇല്ലാതെ ഒരു ബന്ധവും എന്നേക്കും നിലനിൽക്കുന്നില്ല. യേശുനാഥനാകട്ടെ ഈ നിലനിൽപ്പിൻ്റെ തത്വം നമ്മുടെ ബന്ധങ്ങളിൽ എത്രമാത്രം പ്രാധാന്യമാണെന്ന് പഠിപ്പിക്കുന്നത് ഇങ്ങനെ അരുൾ ചെയ്തുകൊണ്ടാണ്: നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. എല്ലാവരും എന്നെ സ്നേഹിക്കണം, എല്ലാവരും എന്നെ മനസ്സിലാക്കണം, എൻ്റെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും എല്ലാവരും എന്നെ സഹായിക്കണം, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എനിക്ക് ഇതെല്ലാം ലഭിക്കണം എന്ന് നാം പറയാറുണ്ട്. എന്നാൽ നാം ഇവയൊക്കെ എത്രമാത്രം മറ്റുള്ളവർക്ക് നൽകാറുണ്ട്? മറ്റുള്ളവരെ നാം എത്രമാത്രം സ്നേഹിക്കാറുണ്ട്? മറ്റുള്ളവരെ നാം മനസ്സിലാക്കാൻ എത്രമാത്രം ശ്രമിക്കാറുണ്ട്? അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും ആവശ്യനേരങ്ങളിലും നമ്മൾ എത്രമാത്രം അവരെ സഹായിക്കാറുണ്ട്? പരസ്പരം കൊടുക്കൽ വാങ്ങലുകളാണ് നമുക്കാവശ്യം. നാം സ്നേഹിക്കപ്പെടുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. നാം മനസ്സിലാക്കപ്പെടുന്നത് പോലെ മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ നാം പരിശ്രമിക്കണം. നാം സഹായിക്കപ്പെടുന്നത് പോലെ മറ്റുള്ളവരെയും സഹായിക്കാൻ നാം മനസ്സ് കാണിക്കണം. കുറവുകളുള്ളവരും ബലഹീനരുമായ നമ്മുടെ ബന്ധങ്ങളിൽ ഈ കൊടുക്കൽ വാങ്ങൽ വളരെ അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ, സാഹചര്യങ്ങളെ കൃത്യമായി അറിയാൻ ശ്രമിക്കാതെ മറ്റുള്ളവരെ വിധിക്കുന്നത് നമുക്ക് എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ സമയമെടുത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പരിശോധിക്കാനും ഒരേ കാര്യത്തെ തന്നെ പല കോണുകളിൽ നിന്ന് നോക്കിക്കണ്ടുകൊണ്ട് കൃത്യമായി അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് നിഗമനത്തിൽ എത്തുന്നതല്ലേ നല്ലത്. മറ്റുള്ളവരെ കൂടി കണക്കിലെടുത്തുകൊണ്ട് വിധി പറയുമ്പോൾ അതിൽ സ്നേഹവും കരുണയും ഉണ്ടാകും. യേശുനാഥൻ്റെ മുമ്പിൽ കല്ലെറിഞ്ഞു കൊല്ലാനായി കൊണ്ടുവന്ന വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോടും യേശുനാഥൻ ചെയ്തത് ഇത് തന്നെയല്ലേ? അവളുടെ പാപ സാഹചര്യങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, അവളെ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന പുരുഷ മേധാവിത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിലുപരി അവളുടെ ഉള്ളിലെ അനുതാപം മനസ്സിലാക്കിക്കൊണ്ടാണ് യേശുനാഥൻ അവിടെ വിധി പറയുന്നത്. ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. മറ്റുള്ളവരെ വിധിക്കേണ്ടി വരുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയേണ്ടി വരുമ്പോഴും യേശുനാഥൻ സ്വീകരിച്ച ഈ നിലപാട് നമുക്കും സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ശരിയല്ലാത്ത രീതിയിൽ അവസാനിച്ചാൽ അതിൻ്റെ കുറ്റം മുഴുവൻ മറ്റാരുടെയെങ്കിലും മേൽ അടിച്ചേൽപ്പിച്ച് സ്വയം തടിയൂരാൻ ശ്രമിക്കുന്നതും നല്ലതല്ല. വീഴ്ചകളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് അവയെ പരിഹരിക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് നാം മറ്റുള്ളവരുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ സ്വീകാര്യരാകുന്നത്. അതിനാൽ മറ്റുള്ളവരെ വിധിക്കുക എന്നത് സ്വയം രക്ഷപ്പെടാനുള്ള എളുപ്പമാർഗങ്ങളായി മാറ്റാതെ വിധിക്കുന്നതിന് പകരം മനസ്സിലാക്കുന്നതിനും കുറ്റം ആരോപിക്കുന്നതിന് പകരം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനും നമുക്ക് തയ്യാറാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.